പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവെന്ന് പരാതി നാലാഴ്ച പ്രായമുള്ള കുഞ്ഞിന്റെ കാലിൽ ഇഞ്ചക്ഷൻ വെച്ചതിന്റെ സൂചി ഇരുന്നത് ഇരുപത്തിയഞ്ച് ദിവസം പെരുംങ്ങോത്ത് ദമ്പതികളായ സ്വദേശികള പെരുങ്ങോത്ത് സ്വദേശികളായ ദമ്പതികളുടെ കുട്ടിയാണ് ദുരിതം അനുഭവിച്ചത് സംഭവത്തിൽ കുടുംബ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി സമയം സംഭവം അന്വേഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉന്നതതല സമിതിയെ നിയോഗിച്ചു ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് പെരിങ്ങോം സ്വദേശി ശ്രീജുവിന്റെ ഭാര്യ രേവതി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കുകയും ചെയ്തു ഇതിനുശേഷം കുത്തിവെപ്പ് സ്ഥലം പഴുത്തു പൊട്ടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പഴുപ്പ് മാറിയില്ല കുഞ്ഞിന്റെ പ്രയാസങ്ങളും വർദ്ധിച്ചു കുടുംബത്തിന്റെ സമാധാനം തന്നെ നഷ്ടപ്പെട്ടപ്പോഴാണ് കുഞ്ഞിനെ പയ്യന്നൂരിലെ മറ്റൊരു ആശുപത്രിയിൽ കാണിച്ചത് ഇവിടെ നടത്തിയ പരിശോധനയിൽ കാലിൽ നിന്ന് സൂചി കണ്ടെത്തി അപ്പോൾ കൂട്ടിയാ രാത്രി ഫുൾ കരച്ചിലും ഓർമ്മുന്നില്ല എന്നിട്ട് ഇന്നലെ അമ്മ മറ്റേ ഇവിടെ പോയി ഇപ്പം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അവിടെ പോയിട്ട് എന്നാ അവിടുത്തെ ഡോക്ടർ കണ്ടായിരുന്നെങ്കിൽ നോക്കി അപ്പോൾ അവിടെ നിന്ന് ബ്ലഡ് വരുന്ന വരുന്നുണ്ടിട്ട് എന്നു പറഞ്ഞാൽ ക്ലീനാക്കാൻ പറഞ്ഞ സമയത്ത് അവരിങ്ങനെ അങ്ങക്ക് പോകുവല്ലോ അപ്പം ആ ക്ലീൻ ആക്കുന്ന സമയത്ത് അതിൽ നിന്ന് നീട്ടിൽ പുറത്തേക്ക് വരുന്നു അങ്ങനെ ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ നേടിലാണെന്ന് പറഞ്ഞിട്ട് ഇത്ര ഇത്ര ും അവസ്ഥ കുടുംബം അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും എത്രയെന്ന് ഇവരുടെ വാക്കുകളിൽ തന്നെയുണ്ട് പിന്നെ ഇത് പൊട്ടി രണ്ടാമത് വരുമ്പോ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത് അന്നേരം അവര് ഓൾമെന്റ് തന്നു പിന്നെ ആദ്യം ഒരു ആന്റിബയോട്ടിക് പിന്നെ രണ്ടാമത് വരെ ഓൾമെന്റ് തന്നു മൂന്നാമത് വരുമ്പോ നമുക്ക് ബി കെ കെടുത്തിട്ട് പോകുന്നു എന്തായാലാണ് ഇത് സിസ്റ്റർമാർ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ആദ്യം വിചാരിച്ചു നമ്മൾ പിമ്പിളിൽ ഉണ്ടാവുന്ന ആണി ഉണ്ടാവില്ലേ അത് പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചു ഇത് പൊതിക്കുമ്പോൾ അത് വരുന്നില്ല കയ്യിലേക്ക് എന്നിട്ട് മുക്കാൽ പൊന്തി വെക്കുമ്പോൾ ഡോക്ടറെ പോയി വിളിച്ചിട്ട് അത് ഫുള്ളായിട്ട് പുറത്തെടുക്കുന്നത് മൂന്നേ പോയിന്റ് ഏഴ് സെന്റിമീറ്റർ ഉണ്ടായിരുന്നു ആ സൂചിയെന്നീള കുഞ്ഞു അത്രയൊക്കെ വേറെ തിന്നിട്ടുണ്ടാവില്ല ഒരു മാസത്തോളം അതായി അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇത്രയും ദിവസം നമ്മൾ നമുക്കറിയാവോ ഇങ്ങനെ ഏത് കുഞ്ഞിക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് അതേസമയം സംഭവം അന്വേഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉന്നതതല സമിതിയെ നിയോഗിച്ചു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ കർശന നടപടി നടപടിയുണ്ടാകുമെന്ന് സൂപ്രണ്ട് ജനം ടിവിയോട് പറഞ്ഞു ജനം കണ്ണൂർ